ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളെ സ്വന്തം haters Mr Nandu Tech. So studio setup ഒന്ന് മാറ്റിയിട്ടുണ്ട്. സോ ഗൈസ്, എങ്ങനെയുണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, നിങ്ങൾ ഒരു S24 എടുക്കാൻ പോകുന്ന ആളാണോ, S24+ എടുക്കാൻ പോകുന്ന ആളാണോ? ഈ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ ഒരു 3-4 മാസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കരഞ്ഞുകൊണ്ട് വരരുത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. എക്സിനോസ് എന്ന് പറഞ്ഞതിന്റെ എന്താ പറയുക, S24-ഉം S24 പ്ലസിന്റെയും വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. എന്തായാലും ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് ഫ്രണ്ട്സ്. ഇതൊരു റിവ്യൂ അല്ല, ഇതിന്റെ നേരെ മറിച്ച് ഇന്ത്യയിലേക്ക് വന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ subscribe, follow, let's start it friends. Okay, ഞാൻ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത് S24-ന് മാത്രമല്ല S23-നെയും കമ്പാരിസൺ വീഡിയോ അല്ല, ജസ്റ്റ് ഞാനൊരു കാര്യം പറയുന്നേ ഉള്ളൂ. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഇന്ത്യയിലേക്ക് വരുമ്പോൾ Snapdragon 8 Gen 3 Samsung Galaxy S23-ഉം S23 പ്ലസിൽ S24-ഉം S24 പ്ലസിലും വെക്കുമെന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവർ വെച്ചിട്ടില്ല, എക്സിനോസ് ആണ് വെച്ചിട്ടുണ്ടായിരുന്നത്. സ്നാപ്ഡ്രാഗന് പകരം എക്സിനോസ് വെച്ചു. ഈ മൂന്ന് മൊബൈലും സാംസങ് ചെയ്ത ഏറ്റവും വലിയ ചെറ്റത്തരം എക്സിനോസ് വെച്ചു. ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ച ഒരു മൊബൈലായിരുന്നു ഈ എക്സിനോസ് എന്ന് കണ്ടപ്പോൾ ഒരുപാട് ആൾക്കാർ കൈയൊഴിഞ്ഞു. കാരണം ഈ എക്സിനോസിന്റെ ഗുണം എന്താണ് എന്നുള്ളത് അറിയില്ല, അതേപോലെ ദോഷവും. സോ ഗൈസ്, പക്ഷേ ഇതിന് ദോഷം മാത്രമേ ഉള്ളൂ, ഗുണമില്ല. നിങ്ങൾ വിചാരിക്കും നീ ഇവനെ എന്ത് പൊട്ടത്തര പറയുന്നത്, എക്സിനോസിൻ ചിപ്സിനെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ പറയുന്നത്? സോ ഗൈസ്, ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എക്സിനോസ് എന്ന് പറഞ്ഞ ചിപ്സെറ്റ് നമ്മുടെ Samsung Galaxy S24 S24 പ്ലസിൽ വെക്കുമ്പോഴുള്ള പ്രോബ്ലം, ഈ 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾ ഒരു മൊബൈൽ വാങ്ങിയിട്ട് അത് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു 4 മാസം അല്ലെങ്കിൽ ഒരു 2 മാസം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അപ്പത്തേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതി വരുന്നു. നിങ്ങളെ റിയാക്ട് എന്തായിരിക്കും? ഉറപ്പായിട്ടും നെഗറ്റീവ് ആയിരിക്കും, പോസിറ്റീവ് അല്ല, നെഗറ്റീവ് ആയിരിക്കും ഉണ്ടാവുക. സോ ഞാനത് അവിടെ പറയും. സോ ഗൈസ്, എക്സിനോസ് എന്ന് പറഞ്ഞ ചിപ്സെറ്റ് നിങ്ങൾ ഒരു മൊബൈലിൽ പോയി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ, S24 purchase ചെയ്യുകയാണെങ്കിൽ, എന്റെ ഫ്രണ്ട് ഇന്നും കൂടി പറഞ്ഞതാണ് S24 എടുക്കണം എന്നുള്ളത്. ഞാൻ പറഞ്ഞ് നീ നോക്കിയിട്ട് എടുത്താൽ മതി, 3-4 മാസം കഴിഞ്ഞാൽ നിനക്ക് അതിന്റെ തനി സ്വഭാവം അറിയും, പിന്നെ നീ തെണ്ടേണ്ടി വരും എന്ന് പറഞ്ഞു. എന്തിനാ എടുത്തേന്ന് ദുഃഖിക്കും. 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ മുടക്കി S24-ഉം S24 പ്ലസും എടുക്കുന്നതിന് ഭേദമാണ് 70,000 രൂപ കൊടുത്ത് S23-യും അല്ലെങ്കിൽ 75,000 രൂപ കൊടുത്ത് S23 പ്ലസും വാങ്ങുന്നത്. സോ ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്നു ഇവനെന്ത് പൊട്ടനാ പറയുന്നതെന്ന്. സോ ഗൈസ്, AI feature ഇല്ലെങ്കിലും ബാക്കി S24-നെയും കാട്ടി എത്രയോ ബെറ്റർ ആണ് S23-യും S23 പ്ലസും. കാരണം camera performance, build and design, quality എല്ലാം വന്നിട്ട് എല്ലാം ഒത്തുചേർന്ന ഒരു മൊബൈലാണ്. അതുമല്ല, നല്ല ലൈഫ് ലോങ് ബാറ്ററി ബാക്കപ്പും അത്യാവശ്യത്തിന് നല്ല ക്വാളിറ്റിയും തന്നിട്ടുണ്ട്. വീഡിയോ, ഫോട്ടോസ്, കാര്യങ്ങൾ. ഒരു S23 plus എന്ന് എടുത്ത ഫോട്ടോഷൂട്ട് ഞാനിവിടെ കാണിച്ചു തരാം. ഇത് എൻ്റെ മൊബൈലിൽ നിന്നല്ല ഞാൻ എടുത്ത, എൻ്റെ ഫ്രണ്ടിൻ്റെ മൊബൈലിൽ നിന്ന് എടുത്തതാണ്. ഒരു ഫോട്ടോഷൂട്ട് ഞാനിവിടെ കാണിച്ചു തരാം. സോ ഗൈസ്, ഈ ഒരു ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാം, തീരുമാനിക്കാം. സോ ഗൈസ്, അതും എത്രയോ ബെറ്റർ ആണ്. സോ ഗൈസ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ സാംസങ് ഇന്ത്യയിലൊക്കെ ഇറങ്ങുമ്പോൾ സ്നാപ്ഡ്രാഗൺ വെക്കണമായിരുന്നു. പക്ഷെ അത് ചെയ്തത് ചെറ്റത്തരം തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ച ഒരു സാധനമാണ് S24. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഫ്രണ്ട് വരെ കാത്തിരുന്നതായിരുന്നു S24 എടുക്കണം എന്നുള്ളത്. അപ്പോൾ അവസാനം അതും കൂടിയും ഞാൻ പറഞ്ഞു, അവൻ S23 എടുത്തു. S23 എടുത്തിട്ട് നല്ല വൃത്തിക്ക് അവൻ യൂസ് ചെയ്യുന്നുണ്ട്. നീ പറഞ്ഞ മാതിരി S23 നല്ല ബിൽഡ് ആൻഡ് ഡിസൈനും നല്ല ക്വാളിറ്റിയുമാണ്, നല്ല പെർഫോമൻസും തരുന്നുണ്ട്. അത്യാവശ്യത്തിന് S24-നെയും കാട്ടി എത്രയോ ബെറ്ററാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഹീറ്റിംഗ് ഇഷ്യൂസിനൊന്നും ഒന്നും കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യത്തിന് നല്ലതാണെന്ന് പറയുന്നത്. ഹീറ്റിംഗ് ഇതുവരെ അവന് അനുഭവപ്പെട്ടിട്ടില്ല, നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ ഒരു കാര്യം ചിന്തിക്കുക, എത്രയോ ബെറ്ററാണ് S23. നിങ്ങൾക്ക് AI feature വേണം, AI ഒരു ഫീച്ചർ ഉള്ള ഒരു മൊബൈൽ തന്നെ വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഭ്രാന്ത് പിടിച്ച ഒരു മൊബൈൽ 1 ലക്ഷം രൂപ കൊണ്ടുപോയി കളയുന്നതിന് തുല്യമാണ്. അതിന് പകരം 69,000 70,000 രൂപയ്ക്ക് നിങ്ങൾക്ക് S23 S23 പ്ലസും വാങ്ങുകയാണെങ്കിൽ അതായിരിക്കും ലാഭം. കാരണം എക്സിനോസ് അല്ല, സ്നാപ്ഡ്രാഗൺ ആണ്, ഹീറ്റിംഗ് ഇല്ല, ഗെയിം കളിക്കാം, എത്ര നേരം വേണമെങ്കിലും യൂസ് ചെയ്യാം, ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. ഇതിൽ വിജയിച്ചൊരു സാധനമാണ് സാംസങ്ങിൻ്റെത്. സോ S23, S24-ഉം S24 പ്ലസും പർച്ചേസ് ചെയ്യുന്നത് വേസ്റ്റ് ആണ്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം, ഞാൻ നിർബന്ധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, ഇത് ഇത്രയും പൈസ കൊടുത്ത് എക്സിനോസ് ചിപ്സെറ്റ് വെച്ചത് വാങ്ങണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. ബാക്കി നിങ്ങൾക്ക് അറിയായിരിക്കാം. സോ ഗൈസ്, എനിക്ക് അത്രേ പറയാനുള്ളൂ. Do not buy the Samsung Galaxy S24, S24 പ്ലസും. അതിനെക്കാട്ടി എത്ര ബെറ്റർ ആണ്. കാരണം ഇന്ത്യയിലേക്ക് ഒരിക്കലും എക്സിനോസിന് ഒരു AI feature ഉണ്ടായിന്ന് വെച്ചിട്ട് എല്ലാം ആവില്ല. ഒരു ഹീറ്റിംഗ് ഇഷ്യൂസ് വന്നാൽ തന്നെ അതിന്റെ കാര്യം പോയി. സോ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്തായാലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിൽ നമ്മൾ തമ്മിൽ കാണുന്നതായിരിക്കും. It's me, your friend Mr. Nandu Tech, signing out. Good bye.